വളരെ വളരെ സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ്. കാരണം ഞങ്ങൾ തമ്മിൽ ആറ് സിനിമയോ മറ്റോ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ മൂന്ന് സിനിമ മുഴുവൻ സംഗീതവും പാട്ടുകളും പശ്ചാത്തല സംഗീതവും, ബാക്കി സിനിമകളിൽ പശ്ചാത്തല സംഗീതം മാത്രവും. പക്ഷേ ഒരു ജ്യേഷ്ഠാനുജ ആയിട്ടുള്ളൊരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. അത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഞാൻ പുള്ളിയുടെ ഒരു ആരാധകൻ ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഞങ്ങൾ ഒരുപാട് ഹ്യൂമറായിട്ട് വർത്താനം പറയുന്ന ഒരാളാണ് venkatesh, S P venkatesh. ഈ കാണുന്ന ലുക്കിൽ കാണുന്ന ഒരു സീരിയസ്നെസ് ഒന്നും ഉള്ള ഒരാളല്ല. ഒരുപാട് തമാശ പറയും, ചിരിക്കും, നമ്മളെ ചിരിപ്പിക്കും, നമ്മൾ തമാശ പറഞ്ഞാൽ പുള്ളി ചിരിക്കും. അങ്ങനത്തെ ഒരു സിനിമയുടെ സംഗീതം റെക്കോർഡിങ് തുടങ്ങി ആ സിനിമയുടെ കംപ്ലീറ്റ് വർക്ക് കഴിയുന്നവരെ നമ്മൾ വേറൊരു ലോകത്തിരിക്കും പോലെ നമുക്ക് തോന്നും. അതാണ് പുള്ളിയുടെ പ്രസൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തുന്നത്, കാരണം എനിക്കും ചെറിയ ചെറിയൊരു സംഗീതത്തിന്റെ മൂല ഒക്കെ പഠിച്ച ഒരാളാണല്ലോ ഞാനും. ഞാൻ പുള്ളിയിൽ നിന്ന് കണ്ട് ഞെട്ടിപ്പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പുള്ളിക്കൊരു ഓർക്കസ്ട്ര ഒരു ബിറ്റ് കമ്പോസ് ചെയ്യാൻ, ഹെവി ഓർക്കസ്ട്രയുടെ ബിറ്റ് പോലും കമ്പോസ് ചെയ്യാൻ പുള്ളിക്കൊരു ഹാർമോണിയോ ഗിറ്റാറോ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ആ അപ്പ വായിച്ചുകൊണ്ടിരിക്കുന്ന ശ്രുതിയിൽ പുള്ളി മനസ്സുകൊണ്ട് ആ ശ്രുതി മാത്രം പിടിച്ചിട്ട് കണ്ണും അടച്ചുകൊണ്ട് നോട്ട്സ് പറഞ്ഞു കൊടുക്കും. കണ്ണും അടച്ച് നോട്ട്സ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ ഓർക്കസ്ട്രക്കാരെല്ലാം എഴുതിയെടുക്കും. എഴുതിയെടുത്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് അത് വായിക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. അതായത് അപ്പൊ എടുക്കാൻ പോകുന്ന സീക്വൻസിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് ആ എഴുതിയത്. എങ്ങനെ ഒരു മനുഷ്യനിത് സാധിക്കുന്നുവെന്ന് ഞെട്ടിപ്പോകും നമ്മള്. ഞാൻ പുള്ളിയോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ ഇത് ഒരു ശ്രുതി മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എങ്ങനെ? ഇല്ല സാർ, അതെല്ലാം കടവുൾ കൊടുത്ത വരം, കടവുൾ തന്നെ സാർ എല്ലാമേ, സംഗീതം എന്നാ കൂടെ കടവുൾ തന്നെ സാർ. നമ്മളെ ശരിക്കും സാറെന്നും വിളിക്കും, അണ്ണാന്നും വിളിക്കും. ഞാനും അദ്ദേഹത്തെ അണ്ണാന്നാണ് വിളിച്ചിരുന്നത്. ഇപ്പൊ എനിക്ക് അനിയൻ ബാവ, ചേട്ടൻ ബാവ, ആദ്യത്തെ കൺമണി, സ്വപ്നലോകത്തെ ബാല ഭാസ്കരൻ, അതിലൊക്കെ പൂർണ്ണമായ സംഗീതമായിരുന്നു. അതായത് പാട്ടുകളും പശ്ചാത്തല സംഗീതവും. വേറെ കുറച്ച് സിനിമകളിൽ പശ്ചാത്തല സംഗീതം മാത്രം. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഒരു സംഗീതജ്ഞൻ, ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോ ടി വിയിൽ ഇങ്ങനെ അദ്ദേഹത്തിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു നാലഞ്ച് മാസം മുമ്പ് ഞങ്ങൾ ഫോണിൽ സംസാരിച്ചിരുന്നു. അപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം, അണ്ണാ ഇപ്പടി ഇരുന്നാ പോതുമാ, സ്റ്റാർട്ട് പണ്ണ വേണ്ടാമാ എന്നാണ്. അതായത് എപ്പോഴും ലൈവിലെയാണ് പുള്ളി. ഈ ഇടയ്ക്കിച്ചിരി മലയാളത്തിൽ നിന്ന് മാറിപ്പോയപ്പോ പലരും കരുതിയത് അദ്ദേഹത്തിന് വർക്ക് കുറഞ്ഞു പോയി എന്നാണ്. അല്ല, പുള്ളി ബംഗാളില് ബംഗാളി സിനിമകളുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് പോയിട്ട് അവിടുത്തെ സംഗീത സംവിധായകനായിട്ട് കുറേ നാള് ധാരാളം പാട്ടുകളും കുറേ സിനിമകളുടെ പശ്ചാത്തല സംഗീതവും, അത്ര ഡിമാൻഡുള്ള ഒരാളായിരുന്നു venkatesh അണ്ണൻ. ഒരു സംശയമില്ല, മലയാള സിനിമയ്ക്കും ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തിനുമൊക്കെ തീരാ നഷ്ടം തന്നെയാണ് വ്യക്തി എന്നുള്ള നിലയ്ക്കും സംഗീതജ്ഞൻ എന്നുള്ള നിലയ്ക്കും.
തീർച്ചയായും ഒരു മലയാളി അല്ലാതിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് ഇത്രയേറെ ഫീലുള്ള നിരവധിയായിട്ടുള്ള മലയാള ഗാനങ്ങൾ സമ്മാനിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ തലമുറ പോലും ഏറ്റുപാടുന്ന ഒരു നിരവധി ഗാനങ്ങൾ.
ഇഷ്ടം പോലെ ഒരുപാട് ഹിറ്റുകൾ. ഇത് ഈ മലയാളം അത്രയും കൂടി വർത്താനം പറയാറുമില്ല. പാട്ടിലും ഈ ഇപ്പൊ പാട്ടെഴുത്തുകാരൻ വന്നിരുന്ന അതാരായാലും വന്നിരുന്ന് ട്യൂൺ ആവുമ്പോ പുള്ളിയുടെ കൂടെ ഈ പാട്ട് പാടാൻ വേണ്ടി ഒരു അസിസ്റ്റന്റ് ഉണ്ടാവും എപ്പോഴും. ഒരു മലയാളി പുള്ളിയുടെ കൂടെ ഉണ്ടാവും, ഒരു മലയാളി സിംഗർ, പാടി വരുന്നൊരു സിംഗർ. ആ സിംഗറെ കൊണ്ടായിരിക്കും നമ്മുടെ സിനിമയിൽ പാടുന്ന പാട്ടുകാർ വരുമ്പോൾ അവർക്ക് പാട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അത് കാരണം പുള്ളി പറയുന്നത് ഞാൻ തെറ്റായ ഉച്ചാരണം പാടിയാൽ അത് ശരിയാവില്ല, അതുകൊണ്ട് ശരിയായ ഉച്ചാരണം തന്നെ വേണം. അതിനുവേണ്ടി ഒരു അസിസ്റ്റന്റ് കൂടെ എപ്പോഴും ഉണ്ടാവും. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മരണമാണിത്, ഒരു വേർപാടാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.